ഹായ്, വീണ്ടും ഇതേ കാര്യം പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷെ ഇത് ചില കള്ളത്തരങ്ങൾ നമുക്ക് പറയാതെ പറ്റൂലല്ലോ. ഒരു സമയത്ത് ഒരു ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീ ഒരു മകളെയും കൊണ്ടൊരു തെരുവിൽ, ഞങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടു, ഞങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു സ്ഥലമില്ല, ഞങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് നിലവിളിച്ച് ഒരു അമ്മയും മോളും തെരുവിൽ വന്ന് നിന്നപ്പോൾ ഒരു സമൂഹം മുഴുവൻ അവരോടൊപ്പം നിൽക്കുകയും ജീവിതമാർഗമില്ല എന്നുള്ളത് ആയിരുന്നു അവരുടെ അന്നത്തെ ആവശ്യം. ഒരുപാട് സന്മനസ്സുള്ള ആളുകൾ അവരെ സാമ്പത്തികമായി സഹായിക്കുകയും അവർക്കൊരു തൊഴിൽ മേഖല തുറന്നു കൊടുക്കുകയും ചെയ്ത ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്. ഇതാരെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് എന്നുള്ളത് മനസ്സിലാവും എന്ന് കരുതുന്നു. അന്ന് നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങും, ഞങ്ങളതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം, നിങ്ങളുടെ വീഡിയോസ് എല്ലാം ഞങ്ങൾ കാണാം. ഏതൊരു വ്യക്തി ചാനൽ തുറന്നാലും ഇത്രയും പെട്ടെന്ന് ഇത്രയും സബ്സ്ക്രൈബേഴ്സിനെയും കിട്ടൂല. വളരെ പെട്ടെന്ന് ആ ഒരു ചാനൽ മോണിറ്റൈസ്ഡ് ആവുന്ന രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്തു പൊതുജനങ്ങൾ. ആ ഒരു ചാനൽ വളരെ പെട്ടെന്ന് മോണിറ്റൈസ്ഡ് ആവുകയും അതിൽ നിന്ന് ഒരു വരുമാന മാർഗം തുറന്നു കിട്ടുകയും ചെയ്തു. അപ്പോൾ ആ സ്ത്രീയുടെ ആവശ്യം എന്ന് പറയുന്നത് ഭർത്താവ് ഉപേക്ഷിച്ചു പോയ, അച്ഛൻ ഉപേക്ഷിച്ചു പോയ ആ മകളെ വളർത്തുക എന്നുള്ളതാണ്. ഭർത്താവില്ലാതെ ആ മകളെ വളർത്തുക എന്നുള്ളതാണ് ആ അമ്മയുടെ ലക്ഷ്യം എങ്കിൽ ഉറപ്പായും ആ ഒരു കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അവർ ജീവിക്കുമായിരുന്നു. പക്ഷെ അവർക്ക് എന്താണ് ആ ഒരു പൊതുജനം കൊടുത്ത ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു സഹതാപം, അവർ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ശത്രുവായി മാറിയ അവരുടെ ഭർത്താവിന്റെ ഭാവി തന്നെ തൊലയ്ക്കണം എന്നുള്ള ഒരു മെന്റൽ കണ്ടീഷനിലോട്ടാണ് ആ സ്ത്രീ പോയത്. അവർ പോയതെന്ന് പറയുന്നത് ആ മകളെ ഉപേക്ഷിച്ചു പോയ അച്ഛന്റെ മുമ്പിൽ വളരെ അന്തസ്സായിട്ട് വളർത്തി പഠിപ്പിച്ച് വളർത്തി നല്ല രീതിയിലാക്കണം എന്നുള്ള ചിന്തയേക്കാൾ കൂടുതൽ ആ സ്ത്രീ ഉന്നം വെച്ചതെന്ന് പറയുന്നത് എന്നെ ഉപേക്ഷിച്ചു പോയ ആ മനുഷ്യന്റെ ജീവിതം ഏത് വിധേനയും തകർക്കണം എന്നുള്ളതാണ്. അതിനായിട്ടാണ് സ്വന്തം മകളെ പോലും ആ കുഞ്ഞിനെ അവന്റെ അച്ഛനുമായിട്ട് കണക്ട് ചെയ്യാൻ പോലും സാധിക്കാത്ത തരത്തിൽ ഈ സ്ത്രീ ഈ ഭർത്താവിന്റെ മുലപ്പാൽ കുടിക്കുന്ന കാലം മുതലുള്ള ചരിത്രമാണ് ഇവര് വിളമ്പിയത്. ഇവര് ആ യൂട്യൂബ് വഴി അവരുടെ സങ്കടങ്ങൾ പങ്കുവെച്ചു, പൊതുജനം അത് ഏറ്റെടുത്തു. അവരുടെ നിരാശകൾ പങ്കുവെച്ചു, അവരുടെ സ്വപ്നങ്ങൾ പങ്കുവെച്ചു, അവരുടെ വിവാഹ ജീവിതം വരെ അവർ പങ്കുവച്ചു. പുറത്ത് ഒരിക്കലും ഒരാളും പറയരുത്, ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധം ഈ ഒരു തരത്തിൽ മറ്റൊരാളോട് പറയരുത്. ശരിക്കും അങ്ങനെയാണ് ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറയുന്നത്. അതൊരു പവിത്രത നിറഞ്ഞത് തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടോ പല വിവാഹ ജീവിതങ്ങളും സക്സസ് ആവാത്ത ഒരു കണ്ടീഷനുണ്ട്. പക്ഷെ പുറമേ വന്ന് ആ ഭർത്താവിന്റെ വീട്ടുകാരെ കുറിച്ച്, ആ ഭർത്താവിന്റെ കുടുംബക്കാരെ, സഹോദരങ്ങളെ ഒക്കെ കുറിച്ച് അനാവശ്യം പൊതുജന മധ്യത്തിൽ ഇടുന്നത് കൊണ്ടുള്ള ലക്ഷ്യം എന്താണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. പക്ഷെ ആ സ്ത്രീ അങ്ങനെ ചെയ്തു. ഇന്ന് ഓൾമോസ്റ്റ് ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞ് ഒരു ചാനൽ തുടങ്ങിയിട്ട് സ്വന്തം ഭർത്താക്കന്മാരെ എടുത്തിട്ട് അലക്കുന്ന എത്രയോ സ്ത്രീകളുണ്ട്. ശരിക്കും എന്തിനാണ് അത്? അത് പൊതുജന മധ്യത്തിലല്ല. ശരിക്കും വൈവാഹിക ജീവിതത്തിലെ തകരാറുകൾ നമ്മൾ നേരെയാക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരിക്കലും അത് പൊതുജന മധ്യത്തിലല്ല ഇടേണ്ടത്. അത് ഒരു കോടതിയിലാണ് അത് സബ്മിറ്റ് ചെയ്യേണ്ടത്. പക്ഷെ പൊതുജന മധ്യത്തിൽ ഇടുക എന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ എതിർഭാഗത്ത് നിൽക്കുന്ന ആളിന്റെ മാന്യതയെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ എതിർഭാഗത്ത് നിൽക്കുന്ന വ്യക്തിയും ഒരു മനുഷ്യനാണ്. അയാൾക്ക് പറയാനും അയാളുടേതായ ന്യായങ്ങളുണ്ടാകും. നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു വിവാഹ ജീവിതത്തിൽ നിന്ന് അങ്ങനെ കടിച്ചു തൂങ്ങി ജീവിക്കണം എന്ന് ഉണ്ടോ? എനിക്കറിഞ്ഞുകൂടാ. പക്ഷെ അത് മാന്യമായിട്ട് ഡിവോഴ്സ് ചെയ്തിട്ട് പുതിയൊരു ജീവിതം തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഒരു മാന്യതയുടെ ഘട്ടമാണ്. അത് ചെയ്യാതെ ജീവിക്കുന്നവരെ നമുക്ക് കുറ്റം പറയുക എന്നുള്ളതല്ലാതെ വേറൊരു നിവൃത്തിയും ഇല്ല. പക്ഷെ ഇവിടെ ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ ഒരു ജീവിത മാർഗം തുറന്ന് കിട്ടിയിട്ട് അതിനെ പുല്ലുപോലെ കളയുകയും എതിർഭാഗത്ത് നിൽക്കുന്ന ശത്രുവിനെ അടിച്ചിടുക, അയാളുടെ ജീവിതം തകർക്കുക, അയാളുടെ കരിയർ തകർക്കുക എന്നൊരു ലക്ഷ്യത്തിന് വേണ്ടി എപ്പോഴാണോ ഇവർ ഈ ഒരു ജീവിതമാർഗം യൂസ് ചെയ്തത്, അപ്പോ മുതൽ ബുദ്ധിയുള്ള ആൾക്കാർ ചിന്തിക്കാൻ തുടങ്ങി, അവർ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ റിയാക്ട് ചെയ്യും തോറും ഒരുപാട് നമുക്കിപ്പോ ഒരു സ്ത്രീ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയി അവരൊരു ആക്രമിക്കപ്പെടുന്നു എന്ന് കാണുമ്പോൾ ഉറപ്പായും സമൂഹം എന്ന് പറയുന്നത് ആ സ്ത്രീയോടൊപ്പം തന്നെയായിരിക്കും നിൽക്കുന്നത്. ഈ ഇട്ടിട്ട് പോയ ഭർത്താവിന്റെ കൂടെ ഒന്നും ആരും നിൽക്കില്ല. പക്ഷെ അത്രയും വലിയൊരു സപ്പോർട്ട് കിട്ടിയിട്ടും ഈ സ്ത്രീ എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും അങ്ങോട്ട് കയറി ആക്രമിക്കുകയാണ്. അങ്ങോട്ട് കയറി ഒരാളെ ആക്രമിക്കുമ്പോൾ തന്റെ ഭാഗം ന്യായീകരിക്കുക എന്നുള്ളത് എതിർഭാഗത്തുള്ള ആളുടെ കർത്തവ്യമാണ്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് അയാൾ വന്നിട്ട് അയാളുടെ ഭാഗം ന്യായീകരിക്കാൻ തുടങ്ങി. രണ്ടുപേരും എന്ന് പറയുന്നത് രണ്ടുപേരും ഈ ഒരു വിവാഹ ജീവിതത്തിൽ ഇഷ്ടമാണ്, ഇഷ്ടമാണ്, എനിക്ക് എന്റെ ഭർത്താവിനെ ഇഷ്ടമാണ്, എന്റെ മകളുടെ അപ്പനെ എനിക്ക് വേണമെന്ന് പറയുന്ന സ്ത്രീ തന്നെ അങ്ങോട്ട് ചെളി വാരി എറിയുകയും അതിന്റെ ഇരട്ടി ചെളി അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് വാരി എറിയുകയും ചെയ്ത് ആ ബന്ധം ഒരിക്കലും ഒരു രീതിയിലും നിലനിൽക്കാത്ത രീതിയിൽ, ഒരിക്കലും കൂടിച്ചേരാൻ കഴിയാത്ത രീതിയിൽ ആ ബന്ധം വഷളായി, നാശമായി.
എന്നിട്ട് പോലും ആ ആളിനെ വെറുതെ വിടാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീ തയ്യാറല്ല. ഇപ്പൊ എനിക്കിഷ്ടമില്ല ഇഷ്ടമില്ല എന്ന് അയാൾ 100 വട്ടം പറയുമ്പോൾ ഒരു വട്ടമെങ്കിലും അയാൾ അയാളുടെ പാട്ടിന് പോട്ടെ, എനിക്കും വേണ്ട എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു പോകുന്നതിന് പകരം ചെയ്യുന്ന കാര്യം എന്താണ്? ഇനി അതവിടെ നിൽക്കട്ടെ. ഇവരുടെ ദരിദ്രാവസ്ഥ. ശരിക്കും യൂട്യൂബ് എന്ന് പറയുന്നത് ഒരു വരുമാനത്തിന്റെ ഏറ്റവും നല്ല ഒരു പടിയാണ്. യൂട്യൂബ് നടത്തുന്ന എല്ലാ വ്യക്തികൾക്കും അറിയാതെ അതിൽ നിന്ന് നല്ലൊരു ഏണിങ്സ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ന് ഓരോ വ്യക്തികളും യൂട്യൂബിൽ വന്നിരിക്കുന്നത്. യൂട്യൂബിൽ ഫാമിലി വ്ളോഗായിട്ടും റിയാക്ഷൻ വീഡിയോ ആയിട്ടും എല്ലാം ഓരോ വ്യക്തികളും യൂട്യൂബിൽ വന്നിരിക്കുന്നത് വരുമാന മാർഗത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ അതിൽ നിന്ന് നല്ലൊരു തുക വരുമാനമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സ്ത്രീയാണ് ഇവര്. ആ സമയത്ത് തന്നെ ഇവർക്ക് സോഷ്യൽ മീഡിയ വഴി പരിചയമുള്ള ഒരാള് ഇവർക്ക് ജീവിതം വെച്ച് നീട്ടി. എനിക്ക് തോന്നുന്നു ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് എല്ലാ മനുഷ്യനും ഒരു നല്ല കാലം ഉണ്ടാകും. അതുപോലെ എനിക്ക് തോന്നുന്നു ഈ സ്ത്രീക്ക് കിട്ടിയ ജീവിതത്തിൽ വെച്ച് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ജീവിത രീതിയാണ് ഇവർക്ക് കിട്ടിയത്. അതായത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വിദ്യാഭ്യാസമുള്ള എത്ര സ്ത്രീകൾക്ക് 25,000 രൂപ സാലറി ഉള്ള ഒരു ജോലി കിട്ടുന്നുണ്ട്? ഇനി അഥവാ അങ്ങനെ ഒരു 25,000 രൂപ സാലറി ഉള്ള ഒരു ജോലി കിട്ടുന്നുണ്ടെങ്കിൽ മാട് പോലെ പണിയെടുക്കണം. മാട് പോലെ പണിയെടുക്കുന്ന ഒരു ജോലി ഉണ്ടെങ്കിൽ മാത്രമേ 25,000 രൂപ സാലറി ഉള്ള ഒരു ജോലി കിട്ടൂ. പക്ഷെ ഇവർക്കെന്ന് പറയുന്നത് ഇവർക്ക് വിദ്യാഭ്യാസമില്ല, ഇവർക്ക് താമസ സൗകര്യം വരെ ഒരുക്കി കൊടുത്തുകൊണ്ട് ഇവരെ ഒരു ജോലിയിൽ കയറ്റി ഒരു മാഡം ഇവരുടെ ജീവിതം സേഫാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷെ ആ മാഡത്തിന് പിന്നീട് സംഭവിച്ചത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാഡത്തിന്റെ കമ്പനിയിൽ ഇവരെ കൊണ്ടുപോയതിന് ശേഷം ഇവർക്കൊരു നല്ല ജീവിതം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആ മാഡം ഇവരെ ആ ഒരു കമ്പനിയിൽ കൊണ്ടുപോകുന്നത്. പക്ഷെ ഇവരുദ്ദേശിക്കുന്നത് ഇവരുടെ എല്ലാ താളത്തിനും തുള്ളുക, ആ സ്ത്രീ ആ മാഡം ഇവരുടെ താളത്തിന് തുള്ളുക എന്നുള്ളതാണ്. പക്ഷെ അവർക്ക് അതിനുള്ള സമയമില്ല. അവർ ചില കാര്യങ്ങൾ, ഒരുപാട് കാര്യം, ബുദ്ധിയുള്ള ഒരു സ്ത്രീയാണ്, അവർ പല കാര്യങ്ങളും ഇത് ശരിയല്ലല്ലോ ഇത് ശരിയല്ലല്ലോ, ഇവരുടെ ഭർത്താവിന്റെ കാര്യങ്ങൾക്ക് തന്നെ കേസ് കൊടുക്കാനായിട്ട് ഉള്ള ഒരു ആയുധമായിട്ടാണ് ഇവര് ആ ഒരു മാഡത്തിനെ കാണുന്നത്. ഇത്രയും നല്ലൊരു ജീവിത സാഹചര്യം, താമസ സൗകര്യം ഇതെല്ലാം കിട്ടുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് എന്റെ മകളെ വളർത്തുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യമെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്തായിരിക്കും ചെയ്യുന്നത്? ഇത് പൊതുസമൂഹം മനസ്സിലാക്കണം. ഈ ഒരു സ്ത്രീയുടെ കപട നാടകമാണ് ഇത് എന്ന് ഞാൻ പറയുന്നതിന്റെ റീസൺ ഇതാണ്. നിങ്ങൾ എന്നെ പൊങ്കാല ഇടുമായിരിക്കും, പക്ഷെ ഒരു തവണയെങ്കിലും നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും ചിന്തിക്കുന്നത്? നല്ലൊരു ജീവിത രീതി, നല്ലൊരു സാലറി, നല്ലൊരു താമസ സൗകര്യം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ജീവിക്കാനുള്ള ഒരു വരുമാന മാർഗ്ഗമായില്ലേ? ആ ഒരു ടൈമിലും ആ ഒരു ഭർത്താവിന്റെ പിന്നാലെ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ പിന്നാലെ ഇതുമായിട്ട് യാതൊരുവിധ കണക്ഷനും ഇല്ലാത്ത ആൾക്കാരെയൊക്കെ കൊണ്ടുവന്ന് യൂട്യൂബിൽ കൊണ്ടുവന്ന് അലക്കുക എന്നുള്ളതാണ്. ഈ ഒരു നല്ല യൂട്യൂബ് മീഡിയയിൽ അവരുടെ മകളുടെ ഡാൻസുകൾ ഇടാം, പാട്ടുകൾ ഇടാം, അവരുടേതായ ഒരു ഡേ ഇൻ my life ഇടാം. ഇതൊന്നും ചെയ്യാതെ ഓരോ പുതിയ പുതിയ ക്യാരക്ടേഴ്സിനെ കൊണ്ടുവന്ന് പിച്ചി ചീന്തി മാന്തി അവരുടെ അസ്ഥി വരെ കീറിയെടുക്കുക എന്നുള്ള ഒരു പരിപാടിയാണ് ഇവരെടുക്കുന്നത്. ഇതും സോഷ്യൽ മീഡിയയിൽ എന്തിനാണ് പറയുന്നത്? സോഷ്യൽ മീഡിയയിൽ പറയുക എന്നുള്ളതിന്റെ ഉദ്ദേശം അവരെ ഈ ആൾക്കാർ വലിച്ചു കീറുക എന്നുള്ളത് തന്നെയല്ലേ? സോഷ്യൽ മീഡിയയിൽ ഒരു സംഭവം നമ്മൾ കൊണ്ടുവന്ന് എടുക്കുക, ഇപ്പൊ എന്റെ ഭർത്താവിന്റെ കുറ്റം ഞാൻ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വലിച്ചു കീറണം, പൊതുജനം അവരെ വലിച്ചു കീറണം എന്നുള്ള ഉദ്ദേശം തന്നെയാണ്. അപ്പോൾ ഇപ്പൊ ഒരു പുതിയ ഒരു അവതാരം കൊണ്ടുവന്നിട്ടുണ്ട് ആമി എന്ന് പറഞ്ഞിട്ട്. അവരിവരോട് പല ചതികളും ചെയ്തിട്ടുണ്ടാവും, പല കള്ളത്തരം പറഞ്ഞിട്ടുണ്ടാവും, സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് പലരോടും പല നുണകളും പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. അതൊക്കെ തിരിച്ചറിയാനുള്ള ബുദ്ധി വേണം. അത് തിരിച്ചറിയാതെ സ്വയമേ ചെന്നൊരു ചതിയിൽ ചെന്ന് വീണ് അതിൽ കിടന്ന് ഉരുണ്ട് മറിഞ്ഞിട്ട് അയ്യോ എനിക്കിങ്ങനെ ഒരു അബദ്ധം പറ്റിയേ എന്ന് പറഞ്ഞുകൊണ്ട് പൊതുജന മധ്യത്തിൽ വന്ന് പറയുന്നത് കൊണ്ട് എന്താണ് ലാഭം? അത് തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അവരിൽ നിന്ന് ഒഴിഞ്ഞു പോവുക. അതിനു പകരം ഇവര് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ആ സ്ത്രീനെ ഇവിടെ കൊണ്ടുവന്നിട്ട് വലിച്ചു കീറി പൊതുജന മധ്യത്തിൽ അങ്ങ് ഇട്ടുകൊടുത്തു. ശരി, ഓക്കെ, അവർ ചെയ്ത തെറ്റിന് അവർക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് അത് തന്നെയാണ്. പക്ഷെ ഇതിനെ ചൂണ്ടിക്കാണിക്കുന്ന ആൾക്കാരെയും വലിച്ചു കൊണ്ടുവന്ന് പൊതുജന മധ്യത്തിൽ ഇട്ടിട്ട് വലിച്ചു കീറും. എനിക്കറിയാം എന്നെയും ചിലപ്പോൾ ഇതുപോലെ വലിച്ചു കീറുമായിരിക്കും. പക്ഷെ നമ്മൾ ഈ സത്യങ്ങൾ നമ്മൾ പുറത്തു പറയാതിരിക്കൽ ശരിയല്ലല്ലോ. ഈ ഒരു വിഷയം, ആമീരെ വിഷയം കൊണ്ടുവരുമ്പോഴും സുനിതയും തനുവും തമ്മിലുള്ള വിഷയം എന്താണെന്നുള്ളത് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവരുടെ തെറ്റിദ്ധാരണ എന്താണെന്നുള്ളത് ഇവർക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. ഈ ഒരു 2 ദിവസം കഴിഞ്ഞിട്ടും ഇത്രയും ദിവസം ഈ ആമി എന്നുള്ള ഒരു ക്യാരക്ടർ ഇവിടെ വരുന്നതിന് മുമ്പ് വരെയും ഇവർക്ക് ജോലി കൊടുത്ത് ഇവർക്കൊരു ജീവിത മാർഗം തുറന്നു കൊടുത്ത ഒരു സ്ത്രീനെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുക്കുകയാണ്. വലിച്ചു കീറിക്കോ, വലിച്ചു കീറിക്കോ. ഒരു തവണയെങ്കിലും പറയുന്നില്ല അവരെന്നെ ഒന്നും ചെയ്തിട്ടില്ല, അവരെനിക്ക് എന്റെ ജീവിതം സേഫാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചവരാണ്, അവരെന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയാൻ ഈ സ്ത്രീക്ക് നാവ് പൊന്തുന്നില്ല. എന്നിട്ട് ഇത് തെറ്റിദ്ധാരണ മാറി സുനിത ചേച്ചി ഇനി വീണ്ടും എന്റെ എല്ലാമാണ് എന്ന് പറഞ്ഞും കൊണ്ട് വരികയും ഇതിന്റെ ഇടയിൽ വേറെ 2 സ്ത്രീകളുടെ തലയിൽ ഒരു കുറ്റം ആരോപിക്കുകയും ആ സ്ത്രീകൾ അവരോട് എന്തോ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് സുനിത മാഡം ഒരു ലൈവ് വരികയും അന്ന് രാത്രിയിൽ ഇവര് ഹോസ്പിറ്റലൈസ്ഡായി. ശരിക്കും പറഞ്ഞാൽ ഈ ആമീരെ കേസ് പറഞ്ഞ് അതിന്റെ അടുത്ത ദിവസമാണ് ഇവര് ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നത്. ഈ നമ്മളൊക്കെ ഇപ്പൊ ഒരു ഹോസ്പിറ്റലിലായി കഴിഞ്ഞാൽ, എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാനൊക്കെ ഒരു ഹോസ്പിറ്റലിലായി കഴിഞ്ഞാൽ ഒരിക്കലും ലൈവ് ഇടാൻ വേണ്ടിയിട്ടൊന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ഇത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. ലൈവ് ഇടാൻ വേണ്ടിയിട്ടൊന്നും നമ്മൾ നിൽക്കൂല. നമ്മൾ പെട്ടെന്ന് നമ്മളെ അസുഖം അല്ലെങ്കിൽ എന്റെ ശരിക്കും പറഞ്ഞ ആ കുഞ്ഞിന്റെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നും. അത് കുട്ടിക്കാലം മുതൽ ഈ ഒരു വയലൻസ് കണ്ട് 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 വളർന്നു വരുന്ന ആ ഒരു കുഞ്ഞിനെ ഇപ്പൊ അടുത്ത വീഡിയോ വരാൻ വേണ്ടിയിട്ട് പോകുന്ന എന്റെ കുഞ്ഞിനെ കുറിച്ച് ഞാൻ ആലോചിച്ചോളം, നിങ്ങൾ ആരും ആലോചിക്കേണ്ട. സ്വാഭാവികമല്ലേ സോഷ്യൽ മീഡിയയിൽ ഒരു കുഞ്ഞിത്തരത്തിലൊരു മാനസിക പീഡനം അനുഭവിക്കുന്നെന്ന് പറയുന്നത് സ്വാഭാവികമല്ലേ? അപ്പൊ നിങ്ങൾ പറയും നിങ്ങളൊക്കെ പറയുന്നത് കേട്ടാൽ ആ കുഞ്ഞിന് വിഷമം വരൂലെന്ന്. ഇങ്ങനെ ഞങ്ങൾ പറയുന്നത് കൊണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് നിർത്തട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. ഇപ്പൊ ഇന്നലെ രാത്രിയിൽ വന്ന ഒരു ലൈവിലും ഞാനിതാ യൂട്യൂബെല്ലാം നിർത്തുകയാണ്. ഒരിക്കലും ഇല്ല, ഒരിക്കലും നിർത്താൻ വേണ്ടിയിട്ട് പോകുന്നില്ല. അവിടെയും അവരുടെ ഒരു ഇഷ്ടം എന്നുള്ള ഒരു രീതിയിൽ, അതായത് സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെയെങ്കിലും 100K തികയ്ക്കണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു അടുത്ത നാടകമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പറയാതിരിക്കാൻ പറ്റൂലല്ലോ ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ. പിന്നെ ആത്മഹത്യാ ഭീഷണി. ഈ ആത്മഹത്യാ ഭീഷണി ശരിക്കും ഇവരുടെ ഒരു ആയുധമാണ്. എന്തിനെന്ന് ആത്മഹത്യ ചെയ്യുന്ന സോഷ്യൽ മീഡിയയിലുള്ള ജനങ്ങളാണോ ഇവർക്ക് ചെലവിന് കൊടുക്കുന്നത്? ഇവർക്കൊരു ജീവിതമാർഗം യൂട്യൂബ് വഴി കിട്ടുന്നുണ്ട്, സുഖമായിട്ട് ജീവിക്കാം. അതിൽ അവരുടേതായിട്ടുള്ള ഡേ ഇൻ my life ചെയ്യാം, ആ കുഞ്ഞിന്റെ പിന്നെ ഡാൻസ് പ്രോഗ്രാമുകൾ ചെയ്യാം. ഇതൊക്കെ ചെയ്യുന്നതിന് പകരം മറ്റുള്ളവരെ അലക്കുമ്പോൾ സ്വാഭാവികമായിട്ട് റിയാക്ഷൻ വരൂലേ, റിയാക്ട് ചെയ്യൂലേ? എതിർഭാഗത്ത് നിൽക്കുന്ന ആൾക്കാരും മനുഷ്യര് തന്നെയല്ലേ? ഇത് ഇവര് ഹോസ്പിറ്റലിലാകുമ്പോൾ ഇവർ എനിക്ക് തോന്നുന്നു ചിന്തിച്ചിട്ടുണ്ടാവും സുനിത മാഡം ഓടി ഇവരുടെ അടുത്തേക്ക് ചെല്ലുമെന്ന്. പക്ഷെ അവർക്ക് ഏകദേശം ഇവരുടെ ഒരു ക്യാരക്ടർ മനസ്സിലായി. അവർ ചിന്തിക്കാൻ കഴിവുള്ള ഒരു സ്ത്രീയാണല്ലോ. മറ്റൊരു വ്യക്തി ഇത്തരത്തിലൊരു അവിഹിത കഥ പറയുമ്പോഴും അത് തിരുത്താനുള്ള ഒരു പക്വത ഇല്ല ഇവർക്കില്ല എന്ന് പറയുന്നതിൽ ഒരു യുക്തിയുമില്ല. ഇത്രയും നമുക്കൊരു അനുഭവ സമ്പത്തില്ലേ? നമ്മളൊരു കുഞ്ഞിനെ വളർത്തുന്ന ഒരമ്മയല്ലേ, ആ ഒരു സ്ത്രീയുടെ വരുമാന മാർഗത്തിലാണ് ഇവർ കൈവച്ചത്. ഇവർക്കൊരു ജീവിതം കൊടുക്കുകയും ഇവർക്കൊരു പിന്നെ ജോലി കൊടുക്കുകയും ചെയ്തു എന്നതിന്റെ പേരില് ശരിക്കു പറഞ്ഞാൽ ആ സ്ത്രീയുടെ വരുമാന മാർഗത്തിലാണ് ഇവർ കൈവച്ചത്. ഈ കൊടുത്ത കൈക്ക് കൊത്തുക പാമ്പിന്റെ സ്വഭാവമാണ്. ശരിയാണ്, ഇവർക്ക് പാമ്പിന്റെ സ്വഭാവമാണോ എന്ന് തോന്നിപ്പോവും. ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എനിക്ക് ഇഷ്ടം ഉണ്ടായിട്ടല്ല, പക്ഷെ ഇത് പറയാതിരിക്കാൻ വേണ്ടിട്ട് വയ്യ. ഒരു 5-6 ദിവസം കഴിയുമ്പോൾ ഇവര് വീണ്ടും ലൈവ് ചെയ്യും, അതിൽ ഈ പറയുന്ന സുനിത ഇപ്പൊ ഇവരുടെ ഈ ഒരു കണ്ണീര് കണ്ട് സുനിത ഇവരടുത്ത് പോയില്ല എങ്കിൽ ഉറപ്പായും സുനിത ഇനി ഒരു 2 വർഷത്തേക്ക് ഇവരുടെ ബ്ലാക്ക് ലിസ്റ്റിലും ആയിരിക്കും. ഈ സുനിതേനെ വലിച്ചു കീറുകയും ചെയ്യും. അതിൽ ഒരു തർക്കവും ഇല്ല. കാരണം ഇവരുടെ ഒരു ആയുധം എന്ന് പറയുന്നത് തന്നെ പൊതുജനത്തിനെ ബോധിപ്പിക്കുക, എനിക്കിങ്ങനെ ഒരു അവസ്ഥ വന്നത്, പിന്നെ ഈ ഇത്തരം ആൾക്കാർ കാരണമാണ്, സുനിത മാഡം കാരണമാണ്, ഇവരുടെ ഭർത്താവ് കാരണമാണ്, അല്ലെങ്കിൽ ഷെഫീന ബീബി കാരണമാണ്, അല്ലെങ്കിൽ സനു കാരണമാണ്, അല്ലെങ്കിൽ ആമി കാരണമാണ് എന്ന് വരുത്തി തീർക്കുക. ഇതിൽ ഈ ആമിക്ക് എന്താണ് പങ്കെന്ന് കൂടി അറിഞ്ഞില്ല. കുറെ കള്ളത്തരം പറഞ്ഞ് കുറെ പൈസ വാങ്ങി എന്നുള്ളതാണ് അവരുടെ ഒരു വിഷയം എന്ന് പറയുന്നത്. ഇതിന്റെ ഇടയിൽ സ്നേഹത്തോടെ സംസാരിക്കുകയും അവരെ കുതികാൽ വെട്ടുകയും സ്ത്രീകളുടെ ഒരു സ്വഭാവമാണ്, അത് മനസ്സിലാക്കുക. നമുക്കിപ്പോ നമ്മുടെ ജീവിതത്തിൽ ചില വ്യക്തികൾ ഭയങ്കര അസ്വസ്ഥത തരുന്ന വ്യക്തികളുണ്ടാകും, ഭയങ്കര സ്നേഹം തരുന്ന വ്യക്തികളും ഉണ്ടാകും. ഇതിൽ സ്നേഹം അഭിനയിക്കുന്ന വ്യക്തികളും ഉണ്ടാകും. നമ്മളെ നിലനിൽപ്പിന് ബാധിക്കുന്ന ബന്ധങ്ങളെ മാറ്റി നിർത്തുക, അത് ബുദ്ധിയുള്ള ഒരാൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിനു പകരം എന്നെ എല്ലാവരും അംഗീകരിക്കണം, ഞാൻ ഒരു തെറ്റും ചെയ്യുന്നില്ല, അല്ല, സ്വന്തം തെറ്റ് മനസ്സിലാക്ക്. നീ ചെയ്ത തെറ്റെന്താണെന്ന് മനസ്സിലാക്ക്. നീ ചെയ്ത തെറ്റ് നിനക്കൊരു ജീവിത സാഹചര്യം തന്ന് നിന്നെ പിന്നെ എന്താണ് ഒരു സേഫായിട്ട് നീ നന്നായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ആ സ്ത്രീ അത്രയും ചെയ്തു തന്നത് നിനക്ക്. നീ നേരത്തെ താമസിച്ചിരുന്ന വീട് നോക്ക്, ഇന്ന് താമസിക്കുന്ന വീട് നോക്ക്. നീ നേരത്തെ താമസിച്ചിരുന്ന ജീവിത സാഹചര്യം നോക്ക്, ഇന്ന് ജീവിക്കുന്ന ജീവിത സാഹചര്യം നോക്ക്. ഇത് ഇല്ലാതാക്കിയത് ആരാണ്? പൊതുജനങ്ങളല്ല, പൊതുജനങ്ങളല്ല. അതാദ്യം നീ മനസ്സിലാക്കണം. നിന്റെ തന്നെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അത് സംഭവിച്ചത്. അതേസമയം അങ്ങനെ ഒരു വ്യക്തി, ശരിക്കും സുനിതേനെയാണ് നീ മാറ്റി നിർത്തേണ്ടത്. സുനിതയുടെ കമ്പനിയിൽ നിന്റെ കൊച്ചിനെയും കൊണ്ട് പോവാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് നിങ്ങൾ അങ്ങനെ പറയരുത്. ഞാൻ ഇത്രയും നാൾ അവിടെ നിന്നിട്ടുള്ളതാണ്, എനിക്കറിയാവുന്നതാണ്. സുനിത മാഡം അവരുടെ സ്റ്റാഫുകളെയൊക്കെ സ്വന്തം കുടുംബാംഗങ്ങളെ പോലെയാണ് കരുതുന്നത്, ഒരിക്കലും അങ്ങനെ പറയരുത്, ഞാൻ കണ്ടിട്ടുള്ളതാണ് എന്ന് പറയുന്നതിന് പകരം ആണോ എന്നൊരു മൗന അനുവാദം കൊടുത്ത് അവർക്ക്. അതെന്തുകൊണ്ടാണ്? സുനിത മാഡം നിന്റെ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിൽക്കുന്നില്ല, നീ പറയുന്ന എല്ലാ കാര്യങ്ങൾക്കും കേസും കൊടുത്ത് നിന്റെ പിന്നാലെ നടക്കുന്നില്ല. അവർക്ക് സമയമില്ല, അവർക്ക് രണ്ട് മക്കളെ വളർത്തണം. അവര് ഒരു ഒന്നും ഇല്ലായ്മയിൽ നിന്ന് ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തതാണ്. അതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ എടുക്കുന്ന ഒരു റിസ്ക് ഉണ്ട്, ഒരു പിന്നെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അവർക്ക് വിഷമം വരും. അവരുടെ അന്നത്തിൽ കൈവച്ചപ്പോഴത്തേക്ക് അവർക്ക് വിഷമം വന്ന്, അവർക്ക് ദേഷ്യം വന്ന് അവർ ഓൺ the spot നിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എനിക്ക് ഇഷ്ടമില്ല എന്നെ ഇത്തരത്തിൽ പറഞ്ഞ ഒരു ഇത് നീ പറഞ്ഞില്ല എന്ന് എന്നെ വെച്ചു. പക്ഷെ പറയാനൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തതാരാണ്? നീ തന്നെയല്ലേ. പറയാനൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തതിന് വളം വെച്ച് കൊടുത്ത ഒരാളാണ് നീ. അപ്പൊ നീ തെറ്റ് ചെയ്തു. നീ ചെയ്ത തെറ്റ് മനസ്സിലാക്കാതെ വന്നിട്ട് എന്നെ ഇനി ആര് സ്നേഹിക്കല്ലേ, എനിക്ക് പേടിയാകുന്നു എന്ന് പറയുന്ന സ്നേഹിച്ച് കൂടെ നിർത്തിയ ആൾക്കാരോട് നീ വിശ്വാസം ചെയ്തോ? വിശ്വാസത്തോടു കൂടി അവരോടൊപ്പം നിന്നോ? അപ്പൊ നീ ചെയ്ത തെറ്റ് നീ എന്തുകൊണ്ട് മാറ്റി മറച്ചു വെക്കുന്നു? നീ ചെയ്തതാണ് ഏറ്റവും വലിയ തെറ്റ്. സ്നേഹിച്ച് നിന്നെ കൂടെ നിർത്തിയ ആൾക്കാരെ നീ ചതിക്കാൻ വേണ്ടിട്ട് കൂട്ടുനിന്നു. അതൊരു വലിയ തെറ്റാണ് കുഞ്ഞെ. അതാദ്യം നീ ഒന്ന് മനസ്സിലാക്ക്. നിനക്ക് ഇത്രയും പ്രായമായില്ലേ, നിനക്ക് ഇത്രയും പ്രായമായില്ലേ, നീ ഇപ്പൊ യൂട്യൂബ് നിർത്തുന്നു, യൂട്യൂബിൽ ഇനി ഞാൻ വരൂല. ഇതിപ്പോ ഈ ഒരു വീഡിയോയുടെ താഴെ ചിലപ്പോ എനിക്ക് പൊങ്കാല തന്നെ ആയിരിക്കും. പക്ഷെ ഈ ഒരു കാര്യം പറയാതെ പോവാൻ വേണ്ടിട്ട് വയ്യ. ഒരു 5-6 നാള് കഴിയുമ്പോ, 5-6 ദിവസം കഴിയുമ്പോ എല്ലാരും പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ലൈവ് ചെയ്യുന്നെന്ന് പറഞ്ഞുകൊണ്ട് അവർ വരും. അവർക്ക് വിടാൻ പറ്റില്ല.
അവർക്ക് ഈ ഒരു മീഡിയ വിടാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഇവരൊരു തരം ഒരു മായാ ലോകത്താണ്. ശരിക്കും ഇവർക്കൊരു നല്ല കൗൺസിലിംഗ് വേണം. ആ കുട്ടിക്കൊരു സേഫായ ഒരു ജീവിത രീതി വേണം. അത് എന്ന് നോക്കിയാലും ഇവരുടെ ഒരു പിത്തലാട്ടമാണ് കണ്ടു വളരുന്നത്. ആ കുട്ടി ഒരു സേഫായിട്ട് അതിനൊരു വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. അത് എന്ന് നോക്കിയാലും അമ്മ ഒരു ഫോണും എടുത്ത് പിടിച്ചും കൊണ്ട് ഇങ്ങനെ അച്ഛനെ കുറ്റം പറയുന്നു, പിന്നെ സുനിത മാഡത്തിനെ കുറ്റം പറയുന്നു, പിന്നെ അപ്പുറത്തുള്ളവരെ കുറ്റം പറയുന്നു, ഇപ്പുറത്തുള്ളവരെ കുറ്റം പറയുന്നു, കുറെ പെണ്ണുങ്ങൾ ഇതിന് കൂട്ടു നിൽക്കുന്നു. ഇത് കണ്ടു വളരുന്ന ആ കുട്ടിയുടെ മാനസിക നില എന്താണ്, മാനസികാവസ്ഥ എന്താണ്? അതൊന്ന് നിർത്ത്. നിങ്ങൾ നിങ്ങളുടേതായ ഒരു ലൈഫ് കൊണ്ടുവാ എന്ന് തന്നെയാണ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാ ആൾക്കാരും പറയുന്നത്. അല്ലാതെ ഇവര് യൂട്യൂബ് നിർത്തണമെന്നോ ഇവരുടെ വരുമാന മാർഗം മുട്ടിക്കണമെന്നൊന്നും ആർക്കും, അതുകൊണ്ട് ബാക്കിയുള്ളവർക്കൊക്കെ എന്താണ് നേട്ടം? ഒരു നേട്ടവും ഇല്ല. അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി പോലും ഇല്ല. ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴും ഒരാളെങ്കിലും പറയുന്ന കാര്യം, ഒരാള് ഒരു അവിഹിതം പറഞ്ഞപ്പോ അത് വിശ്വസിച്ചാ? സുനിത മാഡം വീട്ടിൽ പോവാത്തത് ഇന്ന കാരണം കൊണ്ടാണെന്ന് പറഞ്ഞപ്പോ ആണോ എന്ന് ചോദിക്ക, അത് വിശ്വസിച്ചാ? എന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് സുനിത മാഡം പറയുന്നത്, ഈ ഇത്തരം കാര്യങ്ങളിലൊന്നും നീ ഇറങ്ങി നടക്കല്ലേ, നിനക്ക് കിട്ടിയ ജോലി നീ സുഖമായിട്ട് നന്നായിട്ട് നടത്തിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞത് അത് തെറ്റ്, അത് തെറ്റ്. സുനിത മാഡത്തിന്റെ അവിഹിതം പറഞ്ഞപ്പോ അത് നല്ലത് ആണോ എന്നാണ് ചോദിച്ചത്. ഇതെങ്കിലും ഒരു പാഠമായിട്ട് ഉൾക്കൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു ഓപ്പർച്യൂണിറ്റി അത് നിങ്ങൾ തവിട് പൊടിയാക്കി. ഇനിയുള്ള ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് യൂട്യൂബാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് അത്യാവശ്യം വരുമാന മാർഗം കിട്ടുന്നുണ്ടല്ലോ, അതും വെച്ചും കൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ പൊതുജനത്തിനെ കൂട്ടുപിടിച്ചൊരു വലിയ സൈബർ അറ്റാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കല്ലേ. കാരണം സൈബർ അറ്റാക്കിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇതൊക്കെ നേരിടാൻ വേണ്ടിയിട്ട് ശക്തിയുള്ളവർ തന്നെയാണ് യൂട്യൂബിൽ വന്ന് നിൽക്കുന്നത്. നിങ്ങൾ എത്ര സൈബർ അറ്റാക്ക് നേരിട്ടാലും അമ്മയെ തല്ലിയാലും രണ്ട് വിഷമാണ്. നീ അങ്ങോട്ട് സൈബർ അറ്റാക്ക് അഴിച്ചു വിടുമ്പോൾ അവരുടെ കൂടെ നിൽക്കുന്ന ഒരു പറ്റം ആൾക്കാരുണ്ടാവും, അവരവരെ സേഫ് ആക്കും. എത്ര വലിയ സൈബർ അറ്റാക്ക് നേരിട്ട ഒരാളാണ് ജിനു ഗോപി. എന്നിട്ട് ഇന്നും അയാൾ എന്താണ് ചെയ്യുന്നത്? അയാൾ അയാളുടെ ജീവിത മാർഗമായിട്ട് അയാൾ അയാളുടെ കൂടെ ജീവിക്കുന്ന സ്ത്രീനെ നല്ല നല്ല രീതിയിൽ ജീവിപ്പിച്ച് ആ കൊച്ചിനെ നന്നായിട്ട് ജീവിപ്പിക്കുന്നു. അവരെക്കാൾ നന്നായിട്ട് നിനക്ക് ആ കുഞ്ഞിനെ ജീവിപ്പിച്ചൂടെ? അതിന് പകരം എന്താണ് ചെയ്യുന്നത്? എന്ന് നോക്കിയാലും കണ്ണീരും ബഹളം, ഒന്നുകിൽ കണ്ണീര്, അല്ലെങ്കിൽ പിന്നെന്താണ് ആരെങ്കിലും കുറ്റം പറച്ചിൽ. ഇതൊന്നും നിർത്തിയിട്ട് സുന്ദരമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അല്ലാതെ വന്നിട്ട് എന്നും ഇതിപ്പോ എല്ലാ വഴിയും അടഞ്ഞു. അപ്പൊ ഇനിയിപ്പോ കണ്ണീര് കൊണ്ടല്ലാതെ ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല. അതിനുള്ള ഒരു നാടകമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ആത്മഹത്യ ഭീഷണി അത് നല്ലതല്ലേ എല്ലായിടത്തും. ഇത് പറയുമ്പോൾ എനിക്ക് വേറൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ. ഇവരെ ഷഫീന ബീവി ഇവരുടെ മകളിനെ അനാവശ്യം പറയുന്നെന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു പറ്റം സ്ത്രീകൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഒന്നിച്ചു ചേർന്നു. ഇവരങ്ങനെ പറയരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യമായിരുന്നത്. ഇത് ഞങ്ങളിങ്ങനെ ഇതിൻ്റെ അകത്ത് ചർച്ച ചെയ്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, ഏതൊക്കെ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാം, ഇത് എന്താണ് ഇതിന്റെ പോം വഴി എന്നൊക്കെ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്ത് ഷെബീന ബീബി ഭയങ്കരമായിട്ട് തെറിവിളി, ഇതിൻ്റെ അകത്ത് ഒന്നിച്ചു കൂടിയ സ്ത്രീകളെ അസഭ്യം പറയൽ, ആ ഞങ്ങളെയൊക്കെ പിന്നെ എന്താണ് അവിഹിതം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞങ്ങൾ ഷെബീന ബീബിയുടെ അടുത്ത് യുദ്ധത്തിന് പോയാ ഇല്ല, ഞങ്ങൾ ഇവിടെ ഇരുന്ന് പമ്മി ഇരുന്നിട്ട് ഞങ്ങൾ ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കുണ്ട് ഒരു ദിവസം വന്നിട്ട് ഭയങ്കര കരച്ചിൽ, കരഞ്ഞ് പിഴിഞ്ഞ് ഈ തനൂജ കരഞ്ഞ് പിഴിഞ്ഞ് എന്തൊക്കെയോ സംസാരിച്ചു, ഭയങ്കര സങ്കടമൊക്കെ പറഞ്ഞ്, മുംതാസ് അങ്ങനെ പറഞ്ഞു, മുംതാസ് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടം പറഞ്ഞിട്ട് ഇവൾ ഈ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി. അപ്പൊ സ്വാഭാവികമായിട്ട് തനൂജയെ ഞാൻ ഉൾക്കൊണ്ടത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കുഞ്ഞിനെയും കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീക്ക് സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നേരിടണം. എൻ്റെ ഹസ്ബൻഡ് വയ്യാതായ ഒരു സമയമാണ്, ഞാൻ അനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഇവള് ലെഫ്റ്റ് ആയപ്പോൾ ഇവളുടെ നമ്പറിൽ പോയിട്ട് ഞാൻ ഒരുപാട് ഇവളെ ആശ്വസിപ്പിച്ച്, ശരിക്കും ഇത് നടന്ന ഒരു കാര്യമാണ്, ഒരുപാട് ആശ്വസിപ്പിച്ച് അയ്യോ അങ്ങനെയല്ല ഇങ്ങനെയല്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഇവൾ കരഞ്ഞ് നിലവിളിച്ച് ഇങ്ങനെ എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു. സത്യമായ കാര്യമാണ്. ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവര് ലൈവിൽ വന്നു നോക്കുമ്പോൾ പൊട്ടിച്ചിരിച്ച് ലൈവ് ചെയ്യുന്നു. ഞാൻ അന്തം വിട്ട്, ഇവളല്ലേ കുറച്ചു നേരത്തെ എൻ്റെ അടുത്ത് സംസാരിച്ച കരഞ്ഞ് നിലവിളിച്ചിട്ട്. അപ്പൊ മിനിറ്റ് മിനിറ്റ് വെച്ചിട്ടാണ് ഇവർക്ക് ഭാവമാറ്റം ഉണ്ടാവുന്നത്. ഒരു മിനിറ്റ് മിനിറ്റ് വെച്ചിട്ട് ഇവർക്ക് ഭാവമാറ്റം ഉണ്ടാവും. അങ്ങനെ ഞാൻ ഇവരുടെ അടുത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ, നീ ഇതിന്റെ പിന്നാലെ നടക്കരുത്, നീ നിന്റെ യൂട്യൂബ് കാര്യങ്ങളുമായിട്ട് നീ മുന്നോട്ട് പോവണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇവളുടെ പിന്നാലെ ഞാൻ നടന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ആണോ, ആ ഞാൻ അങ്ങനെ ചെയ്യേ അങ്ങനെ ചെയ്യേ എന്ന് പറഞ്ഞിട്ട് അന്ന് വൈകുന്നേരം വന്നിട്ട് ജുനൂന കൊറേ അങ്ങോട്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ചിന്തിച്ച് ഇവളടുത്തല്ലേ പറഞ്ഞത്. അതായത് ഇവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് കുറച്ച് വരുമാനവും പിന്നെ മറ്റൊരാളിനെ ഒരു സമൂഹം ഇല്ലാതാക്കലും. എനിക്കിപ്പോഴും പറയാനുള്ളത്, ഇന്നും ഒരുപാട് സ്ത്രീകൾ ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞുകൊണ്ട് വരികയും അവരുടെ ഫാമിലി ലൈഫിനെ എടുത്തിട്ട് അലക്കുകയും സ്വന്തം ഭർത്താവിനെ അനാവശ്യം പറയല്, അവരുടെ വീട്ടുകാരെ അനാവശ്യം പറയല്. നടന്നത് നടന്നു, ഇനി നടക്കാതിരിക്കാൻ, ഇനി നിങ്ങളുടെ ലൈഫ് സേഫ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്? നിങ്ങൾ എത്രത്തോളം മറ്റേ വ്യക്തിനെ ഒരു പൊതുജന മധ്യത്തിൽ നമ്മളിപ്പോ നമ്മളെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ഉറപ്പായും ഞാൻ എൻ്റെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ഞാനായിരിക്കും അതിലെ നായിക. എൻ്റെ ഭാഗത്തെ ന്യായീകരിച്ചു കൊണ്ടേ ഞാൻ പറയും.
അതേസമയം മറ്റേ ആൾ പറഞ്ഞു തുടങ്ങുമ്പോഴായിരിക്കും സമൂഹത്തിന് മനസ്സിലാകുന്നത്, ഓ ആ ഭാഗത്തും ന്യായം ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പൊ നമ്മുടെ ലൈഫിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അതെടുത്തോണ്ട് വന്ന് നമ്മൾ അലക്കുന്നത് കൊണ്ട് നമുക്ക് വലിയ നേട്ടമൊന്നും ഉണ്ടാവില്ല. കുറെ വ്യൂവേഴ്സ് ഉണ്ടാവുമായിരിക്കും, കുറെ നാട്ടുകാർ നമ്മുടെ ജീവചരിത്രം അറിയുമായിരിക്കും. അതിലും കൂടുതലൊന്നും ഉണ്ടാവാൻ വേണ്ടിയിട്ട് പോകുന്നില്ല. ഒരു 10 പേര് എൻ്റെ കൂടെ നിൽക്കും, 15 പേര് അവരുടെ കൂടെയും നിൽക്കും. അത് തന്നെയാണ് സമൂഹം എന്ന് പറയുന്നത്. അങ്ങനെ തന്നെയാണ് അവരുടെ അതായത് കേട്ടിട്ടില്ല, അമ്മയെ തല്ലിയാലും രണ്ട് വശമാണ്, രണ്ട് വശത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ നന്മ എന്താണ്, എനിക്ക് നല്ലത് എന്താണ്, എൻ്റെ ജീവിതമാണ്, എനിക്ക് നല്ലത് എന്താണ്, എനിക്ക് നല്ലൊരു മീഡിയയാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന നല്ലൊരു മീഡിയയാണ്. ഇതിൽ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇട്ട് ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുക. അല്ലാതെ വന്നിട്ട് എൻ്റെ കുടുംബ ചരിത്രം വിളമ്പിയത് കൊണ്ടോ എൻ്റെ കുടുംബകാര്യം എൻ്റെ ഫാമിലി ലൈഫിൽ എൻ്റെ ഹസ്ബൻഡും ഞാനുമായിട്ട് ഇങ്ങനെ ആയിരുന്നു എന്ന് പറയുന്നത് കൊണ്ടോ കുറെ നേരം കേട്ട് രസിച്ച് അങ്ങനെ ഇരിക്കും. ഇതേ കാര്യം വീണ്ടും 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 ആവർത്തിക്കുമ്പോൾ കേൾക്കാൻ ആളും കാണൂല. ഇതൊക്കെ ആലോചിച്ചിട്ട് മുന്നോട്ട് പോയി ഇനിയെങ്കിലും ജീവിതം സേഫ് ആക്കിയാൽ ഈ വ്യക്തിക്ക് കൊള്ളാം. ഇപ്പൊ ഫാമിലി വ്ളോഗ് എന്നുള്ളതിന്റെ പേരിൽ സ്വന്തം കുടുംബം എടുത്തിട്ട് അലക്കുന്ന ആൾക്കാർക്കും കൊള്ളാം. അല്ലെങ്കിൽ ഇനി ഒരിക്കലും ഒന്നിച്ചു ചേരാൻ കഴിയാത്ത രീതിയിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ വേർപെട്ടു. ഇനി അതിന് മുഖത്തോട് മുഖം പോലും നോക്കാൻ പറ്റാത്ത രീതിയിൽ ഭാര്യയും ഭർത്താവും വേർപെട്ട് ജീവിക്കണം. എന്തിനാന്ന് നിങ്ങൾ കൂടെ ജീവിച്ച് എപ്പോഴെങ്കിലും തമ്മിൽ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കുമല്ലോ ഈ മക്കളൊക്കെ ഉണ്ടായത്. അപ്പൊ ആ മക്കൾ വലുതായി ഈ സോഷ്യൽ മീഡിയ നോക്കുമ്പോൾ ഈ മക്കളുടെ സ്വന്തം വാപ്പനെയാണ് ഇങ്ങനെ പറയുന്നത്. അത് കേൾക്കുന്ന ആ മക്കളുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ നമ്മളെ കുടുംബത്തിന്റെ അകത്ത് തന്നെ ഇരിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അത് അതിന്റെ അകത്ത് തന്നെ വെച്ചിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു വിവേകം കാണിക്കുക. Okay, thank you.